ADM Naveen ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയ്ക്ക് ജാഗ്രത കുറവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. CPM Kannur ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ മറുപടി പറയവെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി MV Jayarajan വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ ജില്ലാ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
CPIM Kannur ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ പി പി ദിവ്യക്കെതിരായ പാർട്ടി നടപടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതിനിധികൾ രംഗത്തെത്തിയിരുന്നു. ദിവ്യക്കെതിരായ നടപടി മാധ്യമങ്ങളെ തൃപ്തിപ്പെടുത്താനാണെന്നായിരുന്നു ദിവ്യ അനുകൂലികളുടെ ആരോപണം. എന്നാൽ പി പി ദിവ്യയ്ക്ക് ജാഗ്രത കുറവെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കെ പുലർത്തേണ്ട ജാഗ്രത ഉണ്ടായില്ലെന്നും നവീൻ ബാബുവിന്റെ മരണത്തിൽ പത്തനംതിട്ട ജില്ലാ ഘടകം സ്വീകരിച്ച നിലപാടുകളിൽ തെറ്റില്ലെന്നും പറഞ്ഞ മുഖ്യമന്ത്രി എല്ലാ തലങ്ങളും പരിശോധിച്ച ശേഷമാണ് നടപടി സ്വീകരിച്ചത് എന്നും വ്യക്തമാക്കി. അതേസമയം CPIM Kannur ജില്ലാ സെക്രട്ടറിയായി MV Jayarajan വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായ MV Jayarajan CITUവിന്റെ കേന്ദ്ര പ്രവർത്തക സമിതി അംഗവുമാണ്. എടക്കാട് മണ്ഡലത്തിൽ നിന്ന് 2 തവണ MLA ആയിരുന്ന ജയരാജൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ LDF സ്ഥാനാർത്ഥിയായിരുന്നു.
ഇപ്പം 40 വയസ്സിന് താഴെ പ്രായമുള്ളവർ 4 പേരുണ്ട്. വനിതകൾക്ക് മതിയായ പ്രാതിനിധ്യം വേണം. വിവിധ സാമൂഹിക വിഭാഗത്തിൽപ്പെട്ടവർ കമ്മിറ്റിയിൽ ഉണ്ടാവണം. ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് പുതുതായി 9 പേർ, അതിൻ്റെ കൂടെ ക്ഷണിക്കപ്പെട്ട 2 പേരും ചേർന്നാൽ കമ്മിറ്റിയിൽ 11 പേരായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
50 അംഗ ജില്ലാ കമ്മിറ്റിയിൽ 11 പുതുമുഖങ്ങളാണുള്ളത്. SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree, MV Nikesh Kumar എന്നിവർ ജില്ലാ കമ്മിറ്റിയിലെത്തി. നികേഷ് കുമാർ നേരത്തെ ജില്ലാ കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായിരുന്നു. Amrita news, Kannur.